പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളി ആണ്ട് നേർച്ചയ്ക്ക് നാളെ തുടക്കം കുറിക്കും.
ദക്ഷിണേന്ത്യയിലെ ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനും വിശ്വപ്രശസ്ത പണ്ഡിതനുമായ ഷെയ്ഖ് സൈനുദ്ദീൻ മക്തൂമിന്റെ 517-ാം ആണ്ട് നേർച്ചയും പൊന്നാനി സലാത്ത് വാർഷികവും വലിയ ജുമാഅത്ത് പള്ളി പരിസരത്ത് തയ്യാറാക്കിയ മക്തൂം സ്ക്വയറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 27 വരെയുള്ള നേർച്ചയിൽ സമൂഹ സിയാറത്ത്, അനുസ്മരണ സമ്മേളനം, ബുർദ് മജ്ലിസ്, മൗലൂദ് ജൽസ, ഖത്ബുൽ ഖുർആൻ, സമാപന ആത്മീയ സമ്മേളനം, അന്നദാനം തുടങ്ങിയ പരിപാടികളും നടക്കും.
പൊന്നാനി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ 517-ാം ആണ്ടുനേർച്ച വളരെ വിപുലമായി തന്നെ ഈ വർഷം നടത്തപ്പെടുകയാണ്. നാളെ മുതൽ തുടങ്ങുന്ന പരിപാടി ഫെബ്രുവരി 27-ഓടുകൂടി സമാപിക്കുകയാണ്. വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന ഈ സംഗമം, ഇതിലേക്ക് എല്ലാ ദീനി സ്നേഹികളെയും ഹൃദ്യമായി ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. വളരെ വിപുലമായി തന്നെ മതപ്രഭാഷണം, മൗലിദ് ജൽസ, ബുർദ പാരായണം തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രം പാടിപ്പറയൽ, ഇങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇതിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമാപനം ആത്മീയ മജ്ലിസിന് വളരെ പ്രമുഖരായ നേതാക്കന്മാർ സംഗമിക്കും. എല്ലാവരെയും കൃത്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ വലിയ ജുമാഅത്ത് പള്ളി സെക്രട്ടറി വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, സ്വാഗത സംഘം ചെയർമാൻ അബ്ദുല്ല ബാഖവി, കൺവീനർ ഹാജി അമ്മാട്ടി മുസല്യാർ, ഉമ്മർ ഇർഫാനി ചെലമ്പ്ര, അബൂബക്കർ മുസല്യാർ, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, ഷക്കീർ KV, AV Abdul Gafoor തുടങ്ങിയവർ സംബന്ധിച്ചു.